നാൽപ്പത്തിയൊന്ന് പേരുടെ ദാരുണാന്ത്യത്തിന് കാരണമായ റാലി സംഘടിപ്പിച്ച തമിഴക വെട്രി കഴകം പ്രസിഡന്റ് വിജയിയെ പ്രതിയാക്കി തമിഴ്നാട് പോലീസ് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യും. ഇക്കാര്യത്തിൽ കോടതിയുടെ നിർദ്ദേശം വന്നില്ലെങ്കിലും കേസെടുക്കാമെന്ന് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ അറിയിച്ചതായാണ് വിവരം. അറസ്റ്റുണ്ടായാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകാതിരിക്കാനുള്ള മുന്നൊരുക്കം പോലീസ് നടത്തും. വിജയ്ക്കെതിരെ കേസെടുത്ത് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാമെന്നുള്ള നിയമോപദേശവും മുഖ്യമന്ത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. വിജയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്താൽ ടി വി കെ അത് ഡി എം കെക്കെതിരെ രാഷ്ട്രീയ ആയുധം ആക്കുമെന്ന ആശങ്കയിലാണ് ഇന്നലെ അതുണ്ടാക്കാത്തത്. എന്നാൽ ഇന്നലെ രാത്രി party deputy general secretary Kanimozhi M P ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം റാലി സംഘടിപ്പിച്ച പാർട്ടിക്കാണെന്ന് വ്യക്തമാക്കിയിരുന്നു. വിജയിയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. വിജയുടെ വീട്ടിലേക്ക് വിദ്യാർത്ഥികൾ പ്രകടനവും നടത്തിയിരുന്നു. റാലി നയിച്ചത് ടി വി കെ പ്രസിഡന്റ് വിജയാണ്. എന്നാൽ ഇതുവരെ കേസെടുത്തത് ടി വി കെ സംസ്ഥാന general secretary Bussy Anand, joint secretary C T Nirmal Kumar, Karur ജില്ലാ സെക്രട്ടറി മതിയഴകൻ എന്നിവർക്കെതിരെയാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ദുരന്തത്തിന് പിന്നാലെ പര്യടനം നിർത്തിവെച്ച വിജയ് ചെന്നൈയിലെ വസതിയിൽ തങ്ങുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Coimbatore, Nilgiri ജില്ലകളിലെ മുപ്പത്തിയൊന്ന് കേന്ദ്രങ്ങളിലാണ് റാലി നടത്താനുള്ളത്. അതിനിടെ കരൂർ സന്ദർശനത്തിന് അദ്ദേഹം പോലീസിന്റെ അനുമതി തേടി. ദുരന്തത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ മദ്രാസ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജി ഇന്ന് പരിഗണിക്കും. ഗൂഢാലോചനയുണ്ടെന്നാണ് ഹർജിയിലെ ആരോപണം. മൃതദേഹങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ശനിയാഴ്ച രാത്രിയാണ് കരൂരിൽ തിക്കിലും തിരക്കിലും നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചത്. പത്ത് പേർ കുട്ടികളും പതിനേഴ് പേർ സ്ത്രീകളുമാണ്. മരിച്ചവരുടെ കുടുംബത്തിന് ഇരുപത് ലക്ഷം രൂപ വീതം പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം വീതവും സഹായമായി നൽകുമെന്ന് ടി വി കെ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ചതിന്റെ ഇരട്ടിത്തുകയാണിത്. അപകടത്തിന് പിന്നാലെ വിജയിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. എന്നാൽ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം മാത്രമേ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കൂ എന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. സംഭവത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ തന്നെ സി പി എമ്മും ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. സംഘാടനത്തിലെ ഗുരുതര വീഴ്ചയും തിരക്കിനിടെ പോലീസ് ലാത്തി വീശിയതും കരൂരിനെ ദുരന്തഭൂമിയാക്കുന്നതിന്റെ ആക്കം കൂട്ടിയതുമടക്കമാണ് ടി വി കെ നേതാക്കൾ ആരോപിക്കുന്നത്. റാലിയിൽ പോലീസ് മതിയായ സുരക്ഷ ഒരുക്കിയില്ലെന്നും കൂടുതൽ തിരക്കൊഴിവാക്കാനാണ് വിജയ് ചെന്നൈയിലേക്ക് പോയതെന്നും ടി വി കെ ജില്ലാ secretary Vignesh, T V K നേതാവ് വിജയ്കുമാർ എന്നിവർ ഒരു മാധ്യമത്തോട് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
യാതൊരു കാരണവശാലും സ്ത്രീകളും കുട്ടികളും പരിപാടിക്ക് വരരുതെന്ന് വിജയ് പറഞ്ഞിരുന്നെന്നും വിജയ്കുമാർ പറഞ്ഞു.
ഇക്കാര്യം പലപ്പോഴും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ Vijay എന്ന സിനിമാ നടനെ കാണാൻ വേണ്ടിയാണ് കൂടുതൽ പേരും വന്നതെന്നാണ് നേതാക്കൾ പറഞ്ഞത്. പതിനായിരം പേർക്ക് സൗകര്യമുള്ള പരിപാടിക്ക് ഒരു ലക്ഷത്തോളം പേർ വന്നു. വളരെ കുറച്ച് പോലീസുകാർ മാത്രമാണ് പരിപാടിയുടെ സുരക്ഷയ്ക്കായി ഉണ്ടായിരുന്നത്.